Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞ് ഓരോരോ പണികളൊക്കെ ചെയ്ത് അങ്ങനെയുള്ളൊരു vlog. ഇപ്പോൾ ഭയങ്കര വെയിലായിട്ട് ചെടികളൊക്കെ കരിഞ്ഞു പോവാണ്. അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായി വന്നതായിരുന്നു. ഇപ്പം ഇങ്ങനെ പലതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കരിയാൻ തുടങ്ങി. നല്ല വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും ചൂടാണ് ഈ ഫ്രണ്ട് സൈഡിലുള്ള ചെടികളുടെ മേ ഇതിലേക്കൊക്കെ തട്ടുന്നത്. ബാക്കിൽ അത്ര കുഴപ്പമില്ല കേട്ടോ. ബാക്കിൽ കുറച്ചൊക്കെ ആ അത്രയ്ക്ക് ഫുൾ ടൈം ഇങ്ങനെ വെയിലടിക്കില്ല. അത് കാരണം ബാക്കിൽ വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സൂര്യൻ്റെ കൂടെ വന്നിരുന്നിട്ട് കുറച്ച് നേരം യൂട്യൂബൊക്കെ നോക്കിയിരിക്കലായിരുന്നു പണി. അപ്പോഴാണ് വിചാരിച്ച് ഇന്ന് ചോറ് വൈകുന്നേരത്തിന് ചോറല്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു അവൻ്റെ അടുത്ത്. അപ്പോൾ ഒന്ന് chappathi യും kuruma curry ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് കിച്ചണിലേക്ക് പോവാണ്. എൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വീട് വെച്ചതിന് ശേഷം എന്തെങ്കിലും എന്തെങ്കിലും മാറ്റം, അതായത് നമുക്ക് ഇനി ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു, ഇങ്ങനെ ആയിരുന്നു നന്നായിരുന്നത് വീടിൻ്റെ പ്ലാനിൽ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണതെന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ആ കമൻറ്റിന് ആൻസർ ചെയ്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞാൽ പോരെ, വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങൾക്കങ്ങനെ മാറ്റങ്ങൾ, അതായത് ഇങ്ങനെ ചെയ്ത ഈ വീടിനേക്കാളും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. കാരണം പ്ലാൻ എന്ന് പറയുന്നത് ഞങ്ങൾ കുറേ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം ആ പ്ലാൻ വെച്ചിട്ട് കുറേ ആലോചിച്ചിട്ടുണ്ട്. ആ ഒരു പ്ലാനിൻ്റെ മുകളിൽ അത്രയും ആലോചിച്ച് ഇനി അതിലൊരു മാറ്റം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മാറ്റമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് വീട് പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വീട് പണി തുടങ്ങാൻ പോകുന്ന കൂട്ടുകാരോട് പറയുകയാണ്, നമ്മൾ ഏറ്റവും ഏറ്റവും ആവശ്യമുള്ളത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് ഒരു വീടിൻ്റെ കാര്യത്തിൽ അതിൻ്റെ പ്ലാനാണ്. അപ്പോൾ അത് നമ്മൾ കുറേ ദിവസങ്ങളെടുത്താലും കുഴപ്പമില്ല. അതിനെക്കുറിച്ചിട്ട് നമ്മൾ പഠിച്ച് അല്ലെങ്കിൽ വേറെ റെഫറൻസിനായിട്ട് നമ്മൾ യൂട്യൂബ് വീഡിയോസിൽ യൂട്യൂബിലൊക്കെ നിറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ, വീഡിയോസ്, ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അത് ഒരുപാട് കണ്ട് പല ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്ത് ഇങ്ങനെ വീടിൻ്റെയൊക്കെ ഗ്രൂപ്പുകളുണ്ടാവില്ലേ, അതിലൊക്കെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസൊക്കെ വായിച്ചും അല്ലെങ്കിൽ അവരുടെ വീട് നിർമ്മാണത്തിനെ പറ്റിയിട്ടുള്ള അതൊക്കെ വായിച്ചറിഞ്ഞിട്ട് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. അങ്ങനെ അങ്ങനെ കുറച്ച് വായിച്ച് കുറച്ച് വീടുകളൊക്കെ കണ്ട് അടുത്തുള്ള വീട് ഒന്നോ രണ്ടോ വീടൊക്കെ കാണാനും പോയാലും കുഴപ്പമൊന്നുമില്ല. അധികം ഞാനങ്ങനെ കാണാറില്ല. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ആകെ ഒരു ഇതാണ് എനിക്ക് ഓരോ വീടിൻ്റെ ഉള്ളിലങ്ങ് കയറി നോക്കാനൊക്കെ ഒരു മടിയുള്ള ഒരാളാണ്. അപ്പോൾ വേറെ ആൾക്കാരുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറട്ടെ അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ കുറേ ഒരു മടിയാണ് അങ്ങനെ. അപ്പോൾ അതിനേക്കാളും നല്ലത് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് പിന്നെ അതിന് ശേഷം ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ ആരായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കണം. ഇതിനെ പറ്റിയിട്ട് നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് അവർ വരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ നമ്മൾ വെക്കാൻ പോകുന്ന വീടിനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളുടെ റൂമുകൾ, നമ്മളുടെ എല്ലാം അതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം, നമ്മുടെ കണ്ണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് വേണം വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഡൈനിങ് സ്പേസിലൊക്കെ ആണെങ്കിൽ ചിലർ വീട് പണി കഴിഞ്ഞ് വീട് പണി തുടങ്ങി തറയൊക്കെ ഇട്ടതിന് ശേഷമാവും പിന്നീടാവും അയ്യോ ഇവിടെ ഡൈനിങ് ടേബിൾ ഇടാൻ സ്ഥലം ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളിങ്ങനെ മെഷർമെൻറ്റ് ടേപ്പ് കൈ പിടിച്ചിട്ട് നടക്കണം. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇരിക്കുന്ന നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് വെച്ചാൽ ആ റൂമിൻ്റെ സൈസ് നോക്കി, ആ റൂമിൻ്റെ ഡൈനിങ് സ്പേസ് നോക്കി, അങ്ങനെ അപ്പോൾ ഈ പ്ലാനിൽ അത് ഒക്കെ അതിനേക്കാളുണ്ടോ, ഇവിടെ ഒരു ഫർണിച്ചർ ഇട്ടാൽ അതിനേക്കാൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ നടക്കാൻ സ്ഥലമുണ്ടോ എന്നൊക്കെ നമ്മൾ അതിന് ഒരു പ്ലാൻ കയ്യിൽ കിട്ടിയ, നമ്മൾ വീട് വെക്കാൻ പോകുന്ന പ്ലാൻ കയ്യിൽ കിട്ടിയാൽ ഇങ്ങനെ പലതും അളന്ന് നോക്കി അളന്ന് നോക്കി നോക്കിയിരിക്കണം കുറച്ച് ദിവസങ്ങൾ. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. എന്നിട്ട് വീട് പണി തുടങ്ങിയാൽ മതി. വീട് പണീനെ പറ്റി പറഞ്ഞിട്ട് kuruma വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. ഞാൻ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെജിറ്റബിളിനേക്കാളും കുറച്ചുകൂടി വേവ് അധികം വേണ്ടത് കാരണം കുറച്ച് നേരമേ വെള്ളത്തിലിട്ടിട്ടുള്ളൂ. അത് കാരണം ഞാൻ ആദ്യം അത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ആണ് അതിൽ കൂടെ വെജിറ്റബിൾ അരിഞ്ഞത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെജിറ്റബിൾസ് പൊട്ടറ്റോ, സവോള, ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്. ബീട്രൂട്ട് ഇടുന്നത് അതിൻ്റെ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഈ കുറുമയ്ക്ക് അതിനൊരു ലൈറ്റ് പിങ്ക് കളർ വരാൻ വേണ്ടിയിട്ട് അത് ഇഷ്ടമാണ് എനിക്ക് ആ കളറ്. അതിനാണ് ഞാൻ ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് ഞാൻ ഉപ്പേരി വെക്കണേന്ന് മാറ്റി വെച്ചതാണ്, അത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് വെന്ത വെന്തതിന് ശേഷം ആ ഗ്രീൻ പീസ് വെന്തതിന് ശേഷം നന്നായിട്ട് വേവല്ല, ഒരു പാകത്തിന് വെന്തതിന് ശേഷം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കൂടി വേവിക്കുക. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കണം. തേങ്ങയിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ഒരു നാല് നാല് അല്ലി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഏലക്ക, ഗ്രാമ്പു. ഏലക്ക ഒരു രണ്ടെണ്ണം, ചെറിയ ഏലക്കയാണ് എൻ്റെ അടുത്തുള്ളത്, അപ്പോൾ രണ്ടെണ്ണം, ഗ്രാമ്പു അതുപോലെ തന്നെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട ഞാൻ അതിൽ കൂടി ഇട്ട് അരയ്ക്കാറില്ല കേട്ടോ. പട്ട ഞാൻ രണ്ട് മൂന്ന് ഇങ്ങനെ പീസാക്കിയിട്ട് അരയ്ക്കാതെ പിന്നീട് ചേർക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ അതിൽ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പത്ത് ഒന്ന് കൂടി എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. മറ്റേത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ട് മുളക് എടുത്തിട്ട് ഞാൻ മിക്സിയിൽ ഇതിലിട്ടിട്ടുണ്ട്. അങ്ങനെ അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ chappathi മാവ് റെഡി ആയിട്ടുണ്ട്. chappathi മാവിൻ്റെ ആ ചൂടൊക്കെ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് ഇപ്പോൾ കുഴയ്ക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ chappathi മാവൊക്കെ നന്നായിട്ട് കുഴച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ കഷ്ണമൊക്കെ നന്നായി വെന്തുണ്ടോക്കെ നോക്കി, നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്ത് ഉടഞ്ഞു പോകുന്നു വേണ്ട കേട്ടോ, നല്ല പാകത്തിന് വെന്താൽ മതി. ഇനി അതിലേക്ക് തേങ്ങ അരച്ചതില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കുക. അതിൽ ഞാൻ ഇത് പട്ട ചേർത്ത് വെറുതെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ ആ രണ്ട് കഷ്ണം രണ്ട് മൂന്ന് കഷ്ണം അങ്ങനെ പട്ട വെറുതെ ഇട്ട് കൊടുത്തതാണ്. അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് അതിൻ്റെ ആ കുറുമയുടെ ഒരു പാകം ഉണ്ടാവല്ലോ, ഒന്ന് ഇളക്കി നോക്കിയിട്ട് പാകത്തിന് വെള്ളമല്ലേ എന്നൊക്കെ നോക്കി ഒന്ന് തിളപ്പിക്കുക അത്. അപ്പോൾ അതിലൊരു കളറ്, ബീട്രൂട്ടിൻ്റെ കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു കഷ്ണം ഉപ്പേരിയിൽ നിന്ന് മാറ്റി വെച്ചത് കേട്ടോ. പക്ഷേ അതിന് കളറ് വന്നില്ല. അതൊരു ബീട്രൂട്ട് ഇങ്ങനെ ചില ബീട്രൂട്ട് ഉണ്ടല്ലോ കളറില്ലാത്തത്, അത് ആ ഉപ്പേരി ഉണ്ടാക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി. അപ്പോൾ അപ്പോഴേക്കും ഞാനത് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞു. ആ ഇത് ബാക്കി കുറച്ചും കൂടി എടുക്കണമെങ്കിൽ അതും കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഞാൻ എടുത്ത് വെച്ചത്, അത് ഇതിലേക്കാണെങ്കിലോ കളറ് ശരിയായുമില്ല. എനിക്കാണെങ്കിൽ കുറുമയ്ക്ക് കളറ് വേണം, ആ ഒരു ലൈറ്റ് പിങ്ക്. അപ്പോൾ കളറിൻ്റെ കുഴപ്പമുള്ളൂ, ടേസ്റ്റൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് തഴ വന്നപ്പോൾ തീയൊക്കെ ഓഫാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി chappathi യൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. ആ കുറുമയിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. വേപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനതപ്പോൾ ഒഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല ചൂടല്ലേ, ആ ചൂടൊന്നും ഇങ്ങോട്ട് കുറഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അടച്ചു വെച്ചിട്ട് chappathi പരത്താൻ നിന്നത് കേട്ടോ. ഇന്നെന്താണാവോ സൂര്യനെ അവിടേക്ക് കാണുന്നില്ല. അല്ലെങ്കിൽ chappathi പരത്താൻ നിൽക്കുമ്പോൾ അവൻ വന്ന് പറയും, എനിക്ക് ലാസ്റ്റത്തെ ഉരുള ഞാൻ എനിക്കിട്ടോ, ഞാൻ പരത്താന്ന് പറയും. നമ്മളെല്ലാവരും അങ്ങനെ പറഞ്ഞിരുന്നില്ലേ ചെറുപ്പത്തിൽ. ഞാൻ chappathi പരത്തുന്നതിൻ്റെ കൂടെ ചുടാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ശരിയാവില്ല, അപ്പോൾ ആ സ്പീഡ് എൻ്റെ പോവും. ഈ chappathi പരത്തിയിട്ട് വേഗം സ്പീഡിലങ്ങ് പരത്തി വെച്ചതിന് ശേഷം ഒന്നിച്ച് നിന്നിട്ട് chappathi ചുടുക ചെയ്യുക. ചിലർ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് chappathi പരത്തുന്നതിനൊപ്പം ചുടുന്നത്. ആ പണി അങ്ങനെ ചെയ്യാൻ എനിക്ക് അത്ര വശമില്ല കേട്ടോ.
അങ്ങനെ chappathi പരത്തലൊക്കെ കഴിഞ്ഞു. ഞാൻ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു തവ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. ആ ചൂടാവണ നേരം കൊണ്ട് ഇവിടെ chappathi പരത്തിയ സ്ഥലമൊക്കെ അല്ലേ, അതൊക്കെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കാം. ഇനി അടുത്ത ആഴ്ച ഈദും വിഷുവൊക്കെ വരികയല്ലേ, എല്ലാവരും പെരുന്നാളിന് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചാ? സൂര്യൻ പറയുന്നുണ്ട് നമുക്കും അമ്മ ഒരു ദിവസം നോമ്പെടുക്കണം എന്നൊക്കെ. അപ്പോൾ കുറേ ദിവസം മുൻപ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ എടുക്കുന്നത് അവൻ അറിയുന്നതല്ലേ, അപ്പോൾ അവനൊരു ഇൻട്രസ്റ്റ് അങ്ങനെ നമുക്കും എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂൾ അടയ്ക്കട്ടെ, നിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടച്ചതിന് ശേഷം ഒരു ദിവസം ചെയ്യാമെന്നൊക്കെ. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ chappathi ചുടേണ്ട സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് kuruma യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലല്ലോ എന്ന്. നേരത്തെ അരച്ച് വെച്ചതല്ലേ. അപ്പോൾ ആ നല്ല ചൂടൊക്കെ ഒന്ന് അങ്ങോട്ട് മാറി. ഇനി കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒന്ന് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഈ വെളിച്ചെണ്ണ ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡാണ് കേട്ടോ. നെസ്റ്റ എന്നാണ് ബ്രാൻഡ് നെയിം. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അല്ലേ, അതാ ഞങ്ങൾ ചെയ്യുന്നിട്ട് ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പുറമെ നല്ലെണ്ണ, വിളക്കെണ്ണ അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ഇപ്പോൾ ഒരു പേടിയില്ല. മറ്റേത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന് ഭയങ്കര കലർപ്പുള്ളത്, വെളിച്ചെണ്ണയുടെ മണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പല വെളിച്ചെണ്ണയ്ക്കും. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്, സൂര്യനോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ് ഏട്ടൻ വരുന്നത്. ഇനി ഏട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. കുറുമയുടെ കളറ് ശരിയായില്ല അല്ലേ എന്ന് പറയായിരുന്നു ഞാൻ. അപ്പോൾ പറയാ, കുറുമയ്ക്ക് കളറ് വിചാരിച്ച പോലെ വന്നില്ലെങ്കിലും ടേസ്റ്റ് വിചാരിച്ച പോലെയൊക്കെ ആയിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന്. അങ്ങനെ ഭക്ഷണം കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് നേരം ടി വി ഒക്കെ എല്ലാവരും കൂടി കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. vlog ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching. Bye.